ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനുണ്ടല്ലോ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന സ്പൈസി ആയിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ളൊരു മക്രോണി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ മക്രോണി ഒന്ന് വേവിച്ചെടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ അടികട്ടിയുള്ളൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് തിളച്ച് വരുന്ന സമയത്ത് മക്രോണി ചേർത്ത് വേവിച്ചെടുക്കാം. ഞാൻ ഏകദേശം ഒരു 2.5 കപ്പോളം മക്രോണിയാണ് ചേർത്തത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതാ ഈ ഒരു പരുവത്തിൽ കുക്കായി വരുന്ന സമയത്ത് നമ്മളിതിൽ വെള്ളം ഡ്രെയിൻ ചെയ്ത് മാറ്റി വെക്കാം. വെള്ളം ഊറ്റി മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മളൊരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിലൊരു പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം നമ്മൾ ചിക്കൻ ചേർത്ത് പൊരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ചിക്കൻ ഏകദേശം ഒരു 200 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത് എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ. എല്ലുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചെറുനാരങ്ങ നീരും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ ഓയിലേക്കിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഫ്രൈ ആവുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഒരുപാടങ്ങ് ഡ്രൈ ആക്കി പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കൈ കൊണ്ടിങ്ങനെ പിച്ചെടുക്കാൻ പറ്റുന്ന പാകത്തിൽ പൊരിച്ചെടുത്താൽ മതി കേട്ടോ. എല്ലുള്ളതായാലും ഇല്ലാത്തതായാലും കുഴപ്പമൊന്നുമില്ല. ഈ സെയിം ഓയിലാണ് നമ്മൾ മസാല തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 മീഡിയം വലുപ്പത്തിലുള്ള വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരല്പം ഉപ്പും ചേർത്ത് നല്ലപോലെ വാട്ടിയെടുക്കാം. ആ ഒരു ഉള്ളിയുടെ പച്ച ചൊവ കംപ്ലീറ്റ് ആയിട്ട് മാറുന്ന വരെ വാട്ടിയെടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവണം. ഈ സമയത്ത് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കൂടി പോകരുത്. അതും കൂടെ ചേർത്ത് പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് തക്കാളി, ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും 1/2 കപ്പ് ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്ത് രണ്ടുകൂടെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ ആ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പച്ചച്ചുവ മാറണം, അതേപോലെ തക്കാളി ഒന്ന് വെന്ത് വരണം. ആ ഒരു സമയം വരെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു 2 മിനിറ്റ് വെച്ചാൽ മതി. ഇനി മൂടി തുറന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. പെട്ടെന്ന് കുക്കാവാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ആ ഒരു ഉള്ളിയുടെ മസാലയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെച്ച് എണ്ണ തെളിയുന്ന വരെ ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് നേരത്തെ പൊരിച്ച് വെച്ച ചിക്കന് എല്ല് കളഞ്ഞ് ഇതേപോലെ കൈകൊണ്ട് പിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഒരു ക്രീമി ടേസ്റ്റ് വരാൻ വേണ്ടി ഒരു 3/4 കപ്പ് ഫ്രഷ് ക്രീമി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂണോളം കസൂരി മേത്തി, അതായത് ഉലുവയില ഉണക്കി പൊടിച്ചത് ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ഉപ്പ് ചെക്ക് ചെയ്യുക ഒരു സമയത്ത് ആവശ്യമാണെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മക്രോണി വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്താണ്, അതേപോലെ തന്നെ ഉള്ളിയിൽ ഉപ്പ് ചേർത്താണ്. ഇനി ഇതിലേക്ക് വേവിച്ച മക്രോണി ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും മല്ലിയിലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി സ്പൈസി ആൻഡ് ക്രീമി ആയിട്ടുള്ള മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് തയ്യാറാക്കാനും. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുക്കാം, ഓഫീസിലൊക്കെ കൊണ്ടുപോകാൻ കൊടുക്കാം, അതേപോലെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കുകൾ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.